സംസ്ഥാന പാതയിൽ കന്നുകാലികൾ കൂട്ടത്തോടെ വിഹരിക്കുന്നത് ഗതാഗതത്തിന് തടസ്സമാകുന്നു. കുട്ടിക്കാനം കട്ടപ്പന സംസ്ഥാന പാതയിലും ദേശീയപാതയിലുമാണ് കന്നുകാലികൾ കൂട്ടത്തോടെ മേയുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്ന ദേശീയപാതയിൽ കന്നുകാലികൾ വാഹനങ്ങൾക്ക് ഭീഷണി ഉയർത്തുകയാണ്. പീരുമേട് പഞ്ചായത്ത് പാതയിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ പിടികൂടാൻ നടപടികൾ തുടങ്ങിയെങ്കിലും ഇത് കാര്യക്ഷമമായി നടപ്പാകുന്നില്ല എന്ന പരാതിയും ശക്തമാണ്.
കന്നുകാലികളെ ഒഴിവാക്കി വാഹനമോടിക്കാൻ ശ്രമിക്കുന്നത് അപകടങ്ങൾക്കും കാരണമാകുന്നു. ഇരുചക്ര വാഹനങ്ങളും ചെറുവാഹനങ്ങളുമാണ് ഏറെയും അപകടത്തിൽപ്പെടുന്നത്. കാൽനട യാത്രക്കാർക്കും ഇവ ഭീഷണിയാണ്. വാഹനങ്ങൾ ഇടിച്ച് കന്നുകാലികൾക്കും പരിക്കേൽക്കാറുണ്ട്. പകൽ സമയം മേയുന്ന കന്നുകാലികൾ രാത്രി സമയങ്ങളിൽ കൂട്ടം കൂടി റോഡിൽ കടക്കുന്നതും പതിവാണ്. ഇരുട്ടത്ത് വാഹനങ്ങൾ അടുത്തെത്തിയാൽ മാത്രമേ കാലികളെ ഡ്രൈവർമാർക്ക് കാണാനാകൂ. ഇത് കൂടുതൽ അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. കാലികൾ മേഞ്ഞിരുന്ന സ്ഥലങ്ങൾ ഉടമസ്ഥരും തോട്ടം ഉടമകളും വേലികെട്ടി തിരിച്ചതോടെയാണ് കന്നുകാലികൾ കൂട്ടത്തോടെ റോഡിലേക്ക് ഇറങ്ങിയത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികൾ വാഹന യാത്രക്കാർക്കടക്കം അപകട ഭീഷണി ഉയർത്തുന്നത് പരാതിയായതിനെ തുടർന്ന് പഞ്ചായത്ത് കാലികളെ പിടികൂടി പൗണ്ടിൽ അടയ്ക്കാൻ പദ്ധതി ഒരുക്കിയിരുന്നു. പിടികൂടുന്ന കന്നുകാലികളെ പാർപ്പിക്കാൻ പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപത്ത് പൗണ്ട് പണിയുകയും കാലികളെ പിടികൂടാൻ ആളുകളെ നിയമിക്കുകയും ചെയ്തു. പിടികൂടുന്ന കാലികളെ 7 ദിവസം പൗണ്ടിൽ പാർപ്പിക്കാനും ഇതിനകം ഉടമസ്ഥർ എത്തിയാൽ പിഴയായി 1000 രൂപയും പരിപാലന ചെലവും ഈടാക്കാനും ഉടമസ്ഥർ എത്തിയില്ലെങ്കിൽ എട്ടാം ദിവസം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാലികളെ ലേലം ചെയ്യാനുമായിരുന്നു ഭരണസമിതിയുടെ തീരുമാനം. എന്നാൽ കന്നുകാലികളെ റോഡിൽ നിന്നും ഒഴിവാക്കാൻ ഈ നടപടി കൊണ്ടായില്ല.
ഈ കുട്ടിക്കാനം പ്രദേശത്ത് വൈകുന്നേരമാകുമ്പോൾ മഞ്ഞ് കൂടുകയും ഈ സാഹചര്യത്തിൽ ഈ റോഡിന്റെ നടുക്കായി കിടക്കുന്ന കന്നുകാലികളെ വരുന്ന വാഹനങ്ങൾ ഇടിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അടിയന്തരമായി ഒന്നിലെ ഈ കന്നുകാലികളുടെ ഉടമകൾ ഇതിനെ കെട്ടിയിടാനോ പിടിച്ച് കെട്ടിയിടാൻ വേണ്ട നടപടി സ്വീകരിക്കുക. അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും കന്നുകാലികളെ പിടിച്ചെടുത്ത് സുരക്ഷിതമായ പഞ്ചായത്തിന്റെ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ തയ്യാറാകണം എന്നാണ് ആവശ്യപ്പെടാൻ.
പഞ്ചായത്ത് നൽകിയ മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെ കാലികളെ റോഡിലേക്ക് ഇറക്കിവിടുന്ന ഉടമകളുടെ പേരിൽ നടപടികൾ ശക്തമാക്കണമെന്നും അലഞ്ഞു തിരിയുന്ന കാലികളെ പിടികൂടാനുള്ള നടപടികൾ ശക്തമാക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.